സൺഡേ സ്പെഷ്യൽ ക്രൗഡാണ് കേട്ടോ. ഞാൻ താമസിച്ച എൻ്റെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിട്ട് നോക്കിയേ, സൺഡേയിൽ മാത്രം ഇതുപോലെയാണെങ്കിൽ ലോക്കൽസൊക്കെ ആണെങ്കിൽ വന്നിട്ട് ഡ്രസ്സ് ഐറ്റംസിലൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി. നമ്മുടെ ഹൈദരാബാദിൽ സൺഡേ സ്പെഷ്യൽ ആണെങ്കിൽ മാർക്കറ്റ്സ് ഉണ്ട്. സൺഡേ സ്പെഷ്യൽ എസ്പെഷ്യലി ഇതുപോലെ തട്ടുകടകളിലൊക്കെ ആണെങ്കിൽ മറ്റേ ചെറിയ ചെറിയ ജേഴ്സി ഐറ്റംസുകൾ, ഷർട്ട് ഐറ്റംസുകൾ, പാൻസ് ഐറ്റംസുകൾ, അതോടൊപ്പം തന്നെ ലേഡീസിൻ്റെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസുകളൊക്കെ വളരെ ചീപ്പ് റേറ്റിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കടയാണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ താമസിക്കുന്ന അബിഡ്സ് റോഡിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയൊരു സ്ട്രീറ്റാണ് കേസ്. എല്ലായിടത്തും ഇതുപോലെ തന്നെ കരിമീൻ ജ്യൂസും അതുകൂടാതെ തന്നെ തണ്ണിമത്തനൊക്കെ സെയിൽ ചെയ്യുന്ന കടകളും, അതോടൊപ്പം തന്നെ ഇതുപോലെ തേങ്ങയൊക്കെ സെയിൽ ചെയ്യുന്ന കടകളൊക്കെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്കിതാ ഇതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസിലൊക്കെ സെയിൽ ചെയ്യുന്ന ഇഷ്ടംപോലെ കടകൾ കാണാൻ പറ്റും കേട്ടോ. ജേഴ്സി ഐറ്റംസിലായാലും ശരി, ഡ്രസ്സ്, പാൻസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. Okay, Abids road, ISKCON temple. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഇവിടേക്കാണെങ്കിൽ രാവിലെ തന്നെയാണെങ്കിൽ തട്ടുകടയാണെങ്കിൽ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സ് ഐറ്റംസിലൊക്കെ നോക്കി അത്യാവശ്യം കൊള്ളാം. നമ്മൾ ആദ്യ കൂട്ടി തന്നെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സാധനങ്ങളൊക്കെ കിട്ടും. കുറച്ച് കഴിയുമ്പോഴേക്കും സാധനങ്ങളുടെ ഒരു ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കുറയും കേട്ടോ. ഷർട്ട് ഐറ്റംസിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. റേറ്റൊക്കെ എഴുതി വെച്ചിരിക്കണ 100, 150, 200 രൂപ അങ്ങനെയൊക്കെയാണ്. ഇത് ഒരാളാണെങ്കിൽ ഷർട്ട് ഇട്ട് നോക്കുന്നുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടേക്കാണെങ്കിൽ ഇഷ്ടംപോലെ ഷർട്ടുകളൊക്കെ ആണെങ്കിൽ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ജേഴ്സി ഐറ്റംസിൽ, പാൻസ് ഐറ്റംസിൽ, ഇതുപോലത്തെ ഷോർട്സ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ 100, 150, 200 രൂപയൊക്കെയാണ് ഉള്ളത്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. ഫിക്സഡ് റേറ്റ് ആണ്, ബാർഗൈനിങ് ഒന്നുമില്ല. ഇത് കുറച്ച് കടകളല്ല, കുറച്ച് കൂടുതൽ കടകളുള്ളതിൻ്റെ പേരിലാണ് നമ്മുടെ പേജിൽ കൂടെ കാണിക്കുന്നത് ഗൈസ്. ഈ സൈഡ് നോക്കി ആൾക്കാരൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ജേഴ്സി ഐറ്റംസിൽ പാൻസൊക്കെ നോക്കിയാൽ ഇതൊക്കെ ആണെങ്കിൽ 100 രൂപ, 150 രൂപയൊക്കെയാണ്. അതുകൊണ്ട് 300 രൂപയുടെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഷോർട്സൊക്കെ നോക്കി കഴിഞ്ഞാൽ ഷോർട്സൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കൊള്ളാം. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് റേറ്റ് അഭി ആയേഗ, അഭി ആയേഗ, അഭി ആയേഗ, അഭി ആയേഗ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് സംഭവം സെഷൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പാൻസ്, ഇതുപോലെ തന്നെ കുർത്ത ഐറ്റംസുകൾ, ജീൻസ് ഐറ്റംസുകൾ, ഇതാ ഈ ടീഷർട്ട്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതൊരു ചെറിയൊരു മെൻസ് വെയറിൻ്റെ കടയുണ്ട്. ആ മെൻസ് വെയർ കടയുടെ ഫ്രണ്ടിലും അതുപോലെ തന്നെ അവർ തട്ടായിട്ട് ഇടുന്ന ഇതാ ചുരിദാർ ഐറ്റംസുകൾ. ഇതവിടെ 200 രൂപ, ഏതെടുത്ത് കഴിഞ്ഞാലും 200 രൂപയുടെ ഒരു കടയാണ് ഗൈസ് ഇതാ കാണുന്നത്. 200 രൂപയുടെ പാൻസ് ആണ് കേട്ടോ. ഏതെടുത്ത് കഴിഞ്ഞാലും 200 രൂപ എന്നുള്ള സംഭവങ്ങൾ. ഇതെല്ലാം 200 രൂപ. അതോടെ തന്നെ വൈറ്റ് കളർ ഷർട്ടൊക്കെ ആണെങ്കിൽ ഇതാ 200 രൂപയാണ്. യൂണിഫോം ആയിട്ടൊക്കെ ഇടാനൊക്കെ കൊള്ളാം. ഇപ്പുറത്ത് വന്ന സമയത്ത് ഇവിടെയും ഷർട്ട് ഐറ്റംസുകൾ, ഷർട്ടൊക്കെ സംഭവങ്ങളൊക്കെ കൊള്ളാം. നോക്കിയേ, ഒരു രക്ഷയില്ല, സംഭവം സൂപ്പർ പൊളിയാണ്, വൈബാണ്, കിടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് വീണ്ടും കടകളുണ്ട്, അതും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഈ പാൻസ് ഐറ്റംസുകളുണ്ട്. പാൻസ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഫിക്സഡ് റേറ്റ് തന്നെയാണ്, പക്ഷേ അതും കുഴപ്പമില്ല, 300 രൂപ അതൊക്കെയാണ്. ജേഴ്സി പോലത്തെ കോട്ടൺ വൂളൻ മെറ്റീരിയൽസൊക്കെയാണ് ഗൈസ് ദാ ഈ സൈഡിലൊക്കെ കാണുന്നത്. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. ഇത് 120 രൂപയുടെ ഒരു സെഷനാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ താമസിക്കുന്ന എൻ്റെ ഹോട്ടലിൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടാണ് കുറച്ച് കൂടുതൽ കടകളുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ശ്രില്ല മാൾ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തൊരു മാളുണ്ട്, ശ്രില്ല മാൾ. ഈ മാളിൻ്റെ തൊട്ടടുത്താണ് ആക്ച്വലി ഈ കടകളൊക്കെ ഉള്ളത്. ലാൻഡ്മാർക്കാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ചെരുപ്പുകളൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ ചെരുപ്പുകളുണ്ട്, ഡ്രസ് ഐറ്റംസുകളുണ്ട്. അതായത് ഇവിടെ ഭയങ്കര തിരക്കാണ്. തിരക്ക് സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സംഭവം ഷൂട്ട് ചെയ്യുന്നത് രാവിലെ 9 മണിക്കാണ്. അതുകൊണ്ടാണ് ആ ഒരു തിരക്കിൻ്റെ ഒരു ഭീകരത അറിയാത്തത്. പോകെ പോകെ തിരക്ക് കൂടുന്നതാണ് ഗൈസ്. ഇത് നോക്കിയാൽ ആൾക്കാരെ ഒന്ന് നോക്കി എടുത്ത് ഇട്ടൊക്കെ സംഭവം സെലക്ട് ചെയ്തൊക്കെ സംഭവം വരുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തെ അതുപോലെ തന്നെ തിരക്കുണ്ട്. കണ്ട, ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ തിരക്കുണ്ട്. നമ്മൾ ഇപ്പുറത്തെ സൈഡിലുള്ള തിരക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിരക്കും അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഡ്രസ്സ് ഐറ്റംസിലൊക്കെ ഒന്ന് നോക്കിക്കോ, കൊള്ളാം അല്ലേ? കുമിച്ചിട്ടിരിക്കുകയാണ്, എല്ലാം കുമിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈദരാബാദ് വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവച്ചത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജും ഒന്ന് ഫോളോ ചെയ്തേക്കണേ.